പുരാവസ്തുക്കളുടെയും ശേഖരവുമായി പഴയങ്ങാടി ചെങ്ങലിലെ ഹാരിസ് എന്ന യുവാവ് ശ്രദ്ധേയനാകുന്നു. ഹാരിസിന്റെ ശേഖരണത്തിലുള്ളവ പലതും അമൂല്യവും അപൂർവതയും അവകാശപ്പെടാവുന്നവയാണ്.
അഞ്ഞൂറ് കോടി രൂപയുടെ ഒറ്റ നോട്ട് പുറത്തിറങ്ങിയാൽ എങ്ങനെയായിരിക്കും? എന്നാൽ ഇത് തമാശയല്ല. ഇതാ അഞ്ഞൂറ് കോടി രൂപയുടെ ഒറ്റനോട്ടുമായി ഹാരിസ് എന്ന യുവാവ്. പഴയങ്ങാടി ചെങ്ങൽ സ്വദേശിയായ മുഹമ്മദ് ഹാരിസ് എന്ന മുപ്പതുകാരന്റെ നാണയശേഖരത്തിൽ ബി സി രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലവിലുണ്ടായിരുന്ന നാണയങ്ങളും കറൻസികളുമുണ്ട്. കേരളത്തിൽ പലയിടത്തുമായി ഈ യുവാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന നാണയ പ്രദർശനങ്ങൾ വിസ്മയം സൃഷ്ടിക്കുകയാണ്. യുഗോസ്ലാവിയ പുറത്തിറക്കിയതാണ് അഞ്ഞൂറ് കോടി രൂപയുടെ ഒറ്റനോട്ട്. എന്നാൽ ഇന്ത്യൻ കറൻസിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിന് നൂറ് രൂപയിൽ താഴെ വില വരൂ. ഇപ്പോൾ ഈ കറൻസി നിലവിലില്ല. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് എൺപത് കാലഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് എൺപത് കാലഘട്ടത്തിൽ മഹാരാഷ്ട്ര ഭരിച്ചിരുന്ന ഛത്രപതി ശിവജി പുറത്തിറക്കിയ നാണയങ്ങൾ ഹാരിസിന്റെ ശേഖരത്തിൽ കാണാം. നമ്മുടെ ഒരു പൈസയുടെ നാലിലൊരു ഭാഗം പോലും മൂല്യമില്ലാത്ത ഇന്തോനേഷ്യൻ കറൻസി. നമ്മുടെ ഒരു പൈസയുടെ നാലിലൊരു ഭാഗം പോലും മൂല്യമില്ലാത്ത ഇന്തോനേഷ്യൻ കറൻസി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഖത്തർ, ദുബായ് എന്നീ രാജ്യങ്ങൾ സംയുക്തമായി പുറത്തിറക്കിയ നാണയം. തിരുവിതാംകൂറിലെ ശ്രീമൂലം തിരുനാൾ രാമവർമ്മ പുറത്തിറക്കിയ ലോകത്തിലെ ഏറ്റവും ചെറിയ നാണയം. രണ്ടോ മൂന്നോ നെന്മണികളുടെ വലിപ്പമുള്ളത്. ഇവ ഹാരിസിന് സ്വന്തം. ലോകത്തിൽ കറൻസികളിൽ ഏറ്റവും വലിപ്പമുണ്ടായിരുന്ന റഷ്യൻ കറൻസി. ലോഹകഷ്ണങ്ങൾ അടിച്ചു പരത്തി ബി സി രണ്ടായിരത്തി എഴുന്നൂറ് കാലഘട്ടങ്ങളിൽ ചൈനക്കാർ ഉപയോഗിച്ച നാണയം ഹാരിസ് അമൂല്യനിധിയായി സൂക്ഷിച്ചിരിക്കുകയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഹാരിസിനെ ഈ രംഗത്ത് സഹായിക്കുന്നത് പിതാവും സഹോദരനുമാണ്. നാണയശേഖരത്തോടൊപ്പം തന്നെ ഹാരിസിന്റെ ശേഖരത്തിലുള്ള മറ്റൊരു അമൂല്യമായ സമ്പത്താണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകനായ മുഹമ്മദ് നബി ദൂതൻ വശം അന്നത്തെ റോം ചക്രവർത്തിക്ക് എഴുതിയ കത്തിന്റെ ഫോട്ടോ കോപ്പി. പഴയകാലത്തെ വാൾവ് റേഡിയോ, ചെല്ലപ്പെട്ടി, താളിയോല തുടങ്ങിയവയും ഹാരിസിന്റെ ശേഖരത്തിൽ മാറ്റുരക്കുന്നു.
ഇപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറോളം രാജ്യങ്ങളുടെ നാണയങ്ങൾ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് വ്യത്യസ്തമായിട്ടുള്ള പഴയതും പുതിയതുമായ പഴയ രാജാക്കന്മാരുടെ ഹൈദരലി, ടിപ്പു, ചോള, അതുപോലെ അക്ബർ ചക്രവർത്തിയുടെയും ഷാ ആലത്തിൻ്റെയും മുഗൾ രാജാക്കന്മാരായ ഷാ ആലം, ഛത്രപതി ശിവജിയുടെയും സ്വർണ്ണ നാണയങ്ങളും എൻ്റെ കളക്ഷനിലുണ്ട്.
I C D S.